നമസ്കാരം. നെടുമ്പാശ്ശേരിയിൽ വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് CISF ജവാന്മാർ യുവാവിനെ കൊലപ്പെടുത്തി. 24-കാരനായ തുറവൂർ സ്വദേശി ഐവിൻ ജിജോയാണ് കൊല്ലപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് CISF SI Vinayakumar, constable Mohanan എന്നിവരെ നെടുമ്പാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയിലാണ് ദാരുണമായ സംഭവമുണ്ടായത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് സമീപമുള്ള നായത്തോട് ഭാഗത്ത് ഇന്നലെ രാത്രിയിൽ വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് CISF ഉദ്യോഗസ്ഥരും ഐവിനും തമ്മിൽ തർക്കമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞു. കാറിൽ രണ്ട് CISF ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. തർക്കത്തെ തുടർന്ന് ഐവിൻ CISF ഉദ്യോഗസ്ഥർ ഓടിച്ച കാറിന് മുന്നിൽ കയറി നിന്നു. ഐവിൻ മുന്നിൽ നിൽക്കുന്നത് കണക്കാക്കാതെ CISF ഉദ്യോഗസ്ഥർ കാർ മുന്നോട്ടെടുക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. മുന്നോട്ടെടുത്ത കാറിടിച്ച് ബോണറ്റിലേക്ക് വീണ ഐവിനെ ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരം ഉദ്യോഗസ്ഥർ വലിച്ചിഴച്ചതായാണ് നാട്ടുകാർ പറയുന്നത്. തുടർന്ന് ഐവിൻ താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റു. സംഭവത്തിന് പിന്നാലെ കാറിൽ നിന്ന് ഒരു CISF ഉദ്യോഗസ്ഥൻ ഓടി രക്ഷപ്പെടുകയും മറ്റൊരാൾക്ക് പരിക്കേറ്റ് അങ്കമാലി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിമാനത്താവളത്തിന് സമീപത്തുള്ള ഹോട്ടലിലെ ഷെഫാണ് ഐവിൻ. ഐവിൻ ജോലി കഴിഞ്ഞ് രാത്രിയിൽ തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് സംഭവമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.